Hi viewers, welcome back Archana World. ഇത് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ യൂണിയന്റെ വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ബ്ലെസ്സിങ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇവിടെ കൂടുതലും തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ളവർ, നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ളവർ, ഡിസ്റ്റൻസിലുള്ളവർ, അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ പിണങ്ങി ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ് എന്തെങ്കിലും കാരണം വശാൽ, അങ്ങനെയുള്ളവർക്ക് യൂണിയൻ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് വരും. ആ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് വളരെ നല്ലൊരു ചേഞ്ചാണ്. അത് മെയിനായിട്ട് കർമ്മ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അതായത് നിങ്ങളുടെ ജേണി എന്തായിക്കൊള്ളട്ടെ, നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പെൻഡിങ് കർമ്മയുണ്ട് എങ്കിൽ അത് പൂർണ്ണമാകാൻ പോവുകയാണ് ഈ സമയത്ത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ സ്വയം ഒരു തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. കൂടാതെ രാധാകൃഷ്ണന്റെ ബ്ലെസ്സിങ് നിങ്ങളുടെ മേലുണ്ട്. ഇവിടെ യൂണിയൻ ഉറപ്പായിട്ടും ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഉറപ്പായിട്ടും ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതാണ് ആ യൂണിയന്റെ ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വൈബ് വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളോട് എന്തെങ്കിലും മറച്ചു വച്ചിട്ടുണ്ടെങ്കിലോ, തേർഡ് പാർട്ടിയെക്കുറിച്ച്, ഇല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരോട് എന്തെങ്കിലും നിങ്ങളെക്കുറിച്ച് മറച്ചു വച്ചിട്ടുണ്ടെങ്കിലോ, എന്ത് കാര്യമായിക്കൊള്ളട്ടെ, എന്താണ് ഇവർ മറച്ചു വെച്ചത് അത് പുറത്ത് ഇവർ പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഈ ഒരു ടൈം പീരീഡിൽ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ മുന്നിലും തേർഡ് പാർട്ടിയുടെ മുന്നിലും അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ കാര്യം അവർ തുറന്ന് പറയും. ഞാൻ ഇന്ന ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, അവരുമായിട്ട് എനിക്ക് മാരേജ് ആവണം, അതിന് എനിക്ക് നിങ്ങളുടെ സമ്മതം വേണം, അതിന് എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല, കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷൻ, ഇനി അവർക്ക് എന്തെങ്കിലും പാസ്റ്റോ എന്തുണ്ടായിക്കൊള്ളട്ടെ, പക്ഷേ ഞാൻ അവരെ തന്നെ മാരേജ് ചെയ്യുമെന്ന് തുറന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കാനുള്ള എനർജിയിലാണ് ഉള്ളത്. ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ പവറിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെ ആർക്കും ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. ഒരു സമയം അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിലെ ഡിസിഷൻ എടുക്കാനുള്ള പവർ അവർക്കുണ്ട്. ഇനി നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഇടയിൽ, അതായത് നിങ്ങൾ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളാണ്, നിങ്ങൾ നിങ്ങളുടെ സ്പൗസിന് വേണ്ടിയാണ് ഈ ഒരു റീഡിങ് കാണുന്നത്. നിങ്ങളുടെ ബന്ധം ഇപ്പോൾ വളരെ മോശം അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഏതോ ഒരു മെന്നോ വുമണോ കാരണം എങ്കിൽ ആ ഒരു വ്യക്തി സ്വന്തമായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകാൻ വേണ്ടി തയ്യാറാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി കാരണമായിരിക്കും നിങ്ങളിൽ നിന്ന് ദൂരെ പോയത്. അങ്ങനെ നിങ്ങളെ ലൈഫ് വിട്ടു പോയ ആ ഒരു പാർട്ട്ണർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഫുൾ പവറിലാണ് അവർ തിരികെ വരുന്നത്. ഇവിടെ ഉറപ്പായിട്ടും ആക്ഷൻ ഉണ്ടാകും. കാർമിക് സൈക്കിൾ റിലീസായി പോകും. യൂണിയൻ ഉറപ്പായിട്ടും ഉണ്ടാവുകയും ചെയ്യും. ഇവിടെ ഇവരുടെ കുടുംബം നിങ്ങളുമായിട്ടുള്ള മാരേജിന് തയ്യാറല്ലെങ്കിൽ പോലും ഇവർ നിങ്ങളെ ലവ് മാരേജ് ചെയ്യുകയോ രജിസ്റ്റർ മാരേജ് ചെയ്യുകയോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ടൈം പീരീഡിൽ ഇവരെ ആർക്കും തടസ്സപ്പെടുത്താൻ സാധിക്കത്തില്ല. ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ.
സഡൻ ആയിട്ടാണ് ഒരു ഡിസിഷൻ ഉണ്ടാവാൻ പോകുന്നത്. ഇമോഷണൽ ഡിസിഷനാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇവരുടെ ഹൃദയവും മനസ്സും പറയുന്ന കേട്ടിട്ടാണ് ഡിസിഷൻ എടുക്കുന്നത്. അപ്പോൾ കറണ്ട് എനർജിയിൽ അല്ലെങ്കിൽ കറണ്ട് ഫീലിങ്സിൽ ബ്ലെസ്സിങ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. ആക്ഷൻ നോക്കുമ്പോൾ പല കാര്യങ്ങളും എൻഡ് ആവാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പേഷ്യൻസ് ആയിട്ട് വെയിറ്റ് ചെയ്യുക. നോ കോണ്ടാക്റ്റിലുള്ള ആൾക്കാരുടെ പേഴ്സൺ കുറച്ചൊന്ന് അപ്സെറ്റ് ആകുന്നതാണ് ഈ ഒരു ടൈം പീരീഡിൽ. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണ് കാർമിക് ട്രിഗർ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവർ അപ്സെറ്റ് ആകുന്നത്. കുറച്ചൊന്ന് ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക നിങ്ങൾ. ഇവിടെ മദർ ഗായയുടെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് നേരെയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ യൂണിയൻ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പേഷ്യൻസ് ആയിട്ട് ഹോപ്പ്ഫുള്ളായിട്ടിരിക്കേണ്ടതാണ്. ഇവിടെ യൂണിയൻ എന്ന് ഞാൻ പറഞ്ഞില്ല, അത് ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാർക്ക് 30 അവേഴ്സിനുള്ളിൽ യൂണിയൻ ഉണ്ടാകും. അല്ലാത്തവർക്ക് 3 ദിവസത്തിനുള്ളിലായിരിക്കും യൂണിയൻ ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടി സിറ്റുവേഷന് വലിയൊരു ട്രിഗർ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ. അപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്ന് ഇവർക്ക് എന്ത് ട്രിഗറാണോ ലഭിക്കാൻ പോകുന്നത് അത് അവർ ഫേസ് ചെയ്യട്ടെ. അപ്പോൾ നിങ്ങൾ കുറച്ച് സ്പേസ് കൊടുക്കുക അവർക്ക്. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനുള്ളവർ കുറച്ച് ഡിസ്റ്റൻസ് വയ്ക്കുക നിങ്ങളുടെ പേഴ്സണുമായിട്ട്. കാരണം നിങ്ങളുടെ പേഴ്സൺ മെന്റൽ കോൺഫ്ലിക്റ്റിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആവശ്യമില്ലാതെ അവരോട് വഴക്കിടാനോ ഒന്നിനും പോകരുത് നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ മൈൻഡ് വേറെ എവിടെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്താണോ പറയുന്നത് അത് മനസ്സിലാക്കുന്ന രീതി വേറെ ആയിരിക്കും. നിങ്ങൾ ഒന്ന് പറയും, അവർ മനസ്സിലാക്കുന്ന വേറെ. നിങ്ങളൊന്ന് പറയും, അവരെടുക്കുന്ന രീതി വേറെ. അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടാകും. ഈ ഒരു ടൈം പീരീഡിൽ കാർമിക് ട്രിഗർ ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ആരുടെയെങ്കിലും സത്യം ഇവരുടെ മുന്നിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ആൾക്കാരുടെ റിയാലിറ്റി ഇവരുടെ മുന്നിൽ വരും. ചില സൈക്കിൾസ് എൻഡാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ചൊന്ന് പേഷ്യൻസ് ആയിട്ടിരിക്കുക. ഇവിടെ നിങ്ങളുടെ എന്താഗ്രഹമാണോ അത് വളരെ പെട്ടെന്ന് തന്നെ പൂർണ്ണമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കൂടെ ഒരു ന്യൂ ബിഗിനിങ് ആണ്, ഒരു ഫ്രഷ് സ്റ്റാർട്ടാണ് എങ്കിൽ അത് ഉറപ്പായിട്ടും ഉടനെ തന്നെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ എന്താണോ സംഭവിക്കാനുള്ളത് സംഭവിക്കും. നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയാണോ പോകുന്നത് അത് പോയിക്കോട്ടെ. നിങ്ങൾ ആവശ്യമില്ലാതെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർക്കിപ്പോൾ കാർമിക് ട്രിഗർ ലഭിക്കും. പല ആൾക്കാരുടെയും യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കും. ഇതെല്ലാം അവരുടെ ആ ഒരു കർമ്മഫലത്തിന്റെ ഇതായിട്ടാണ് അവർ അനുഭവിക്കുന്നത്. നിങ്ങൾ ആവശ്യമില്ലാതെ സ്ട്രെസ് എടുക്കാൻ പോകണ്ട. നിങ്ങൾ മെയിനായിട്ട് ഒരു ക്വസ്റ്റ്യനും അവരോട് ചോദിക്കാൻ പോകരുത്. അവരിങ്ങോട്ട് മെസ്സേജ് ചെയ്യുന്നെങ്കിൽ റിപ്ലൈ ചെയ്യുക, കോൾ ചെയ്യുന്നെങ്കിൽ ആൻസർ ചെയ്യുക. അല്ലാതെ ആവശ്യമില്ലാതെ അവരോട് വഴക്കിടാനോ ഒന്നിനും പോകരുത്. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങൾക്ക് ലൈഫിൽ പല സമയങ്ങളിലും നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് തോന്നി, എന്നിട്ടും നിങ്ങൾ ആ ഒരു തെറ്റ് ചെയ്തു. പിന്നെ നിങ്ങൾ പശ്ചാത്തപിക്കുക, അയ്യോ ഞാൻ ചെയ്തത് തെറ്റായി പോയല്ലോ എന്നാലോചിച്ച്.
തെറ്റ് ചെയ്തിട്ട് പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. അത് നിങ്ങൾ ഇത്ര അറിവുള്ളവരാണ്. അപ്പോൾ ആദ്യമേ നിങ്ങൾ എന്തുകൊണ്ട് ആ തെറ്റ് ചെയ്യും മുമ്പേ അതിനെ മാറ്റാതെ വീണ്ടും തെറ്റിലോട്ട് തന്നെ പോയി? എല്ലാം ചെയ്തിട്ട് എല്ലാം നശിപ്പിച്ചിട്ട് പിന്നെ നിങ്ങൾ പശ്ചാത്തപിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഈ ഏഞ്ചൽസ് പറയുന്നത് അറിഞ്ഞു വച്ചുകൊണ്ട് ഒരിക്കലും ഒരു തെറ്റും നിങ്ങൾ ചെയ്യരുത് എന്നാണ്. അത് അറിയാതെ ചെയ്യുന്ന തെറ്റിനേയും കാട്ടി വലിയ പാപമാണ് അറിഞ്ഞു വച്ചുകൊണ്ട് ചെയ്യുന്ന തെറ്റ്. ചില ആൾക്കാർ മരണം ആലോചിച്ച് പേടിക്കുന്നു. അങ്ങനെയുള്ളവരോട് ഏഞ്ചൽസ് പറയുന്നത്, നമ്മൾ ഒരു ബോഡിയിൽ നിന്ന് വേറൊരു ബോഡിയിലേക്കാണ് മരണപ്പെടുമ്പോൾ പോകുന്നത്. ബോഡി ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. നമ്മൾ വസ്ത്രം മാറും പോലെ നമ്മുടെ ബോഡി ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അതായത് നമ്മുടെ മരിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് വേറൊരു ബോഡിയിലേക്ക് പോകും. അതുകൊണ്ട് നമ്മളത് ആലോചിച്ച് വിഷമിക്കരുത്. നമ്മുടെ ആ യുദ്ധത്തിൽ അർജുനൻ്റെ ബന്ധുക്കളെ കൊല്ലാൻ വേണ്ടി അർജുനന് ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ കൃഷ്ണൻ ബൂസ്റ്റ് ചെയ്ത് കൊടുത്തു, ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ബൂസ്റ്റ് ചെയ്തു. അങ്ങനെ പറ്റില്ല, നിനക്ക് യുദ്ധം ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് അർജുൻ വാളെടുത്ത് യുദ്ധം ചെയ്യാൻ തുടങ്ങിയത്. നമ്മൾ സോള് ഒരിക്കലും മരിക്കുന്നില്ല, ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല. നമ്മളെ ബോഡിയാണ് നമ്മൾ കൊണ്ടുപോയി കത്തിച്ച് കളയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ആ ഒരു സോള് നമ്മൾ എപ്പോഴൊക്കെ ആലോചിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ആ ഒരു സ്വപ്നത്തിൽ അവർ നമ്മളെ കാണാൻ സാധിക്കും. അവർ നമുക്ക് എന്തെങ്കിലും ഗൈഡൻസൊക്കെ തരും. അങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത് ആ ഒരു സോളുമായിട്ട് നമ്മൾ കണക്റ്റായിട്ടുള്ളത് കൊണ്ടാണ് മരിച്ചു പോയാലും നമ്മൾ അവരെ സ്വപ്നം കാണുന്നതും അവർ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗൈഡൻസ് തരുന്നത്. അപ്പോൾ നമ്മുടെ ബോഡിയാണ് നശ്വരം, ആത്മാവ് ഒരിക്കലും നശ്വരമല്ല. ആത്മാവ് എപ്പോഴായാലും ഉണ്ട്. അത് നമുക്ക് അറിയാൻ സാധിക്കും. ചില സമയം നമ്മൾ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കത് ഫീലാകും. നമ്മുടെ ഡിവൈൻ ഈ ഒരു മെസ്സേജിലൂടെ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, മരണമെന്ന് പറയുന്നത് പ്രകൃതി നിയമമാണ്. ആരെങ്കിലും ഒരാൾ മരിക്കുന്നത് അവരുടെ ആ ഒരു കർമ്മം, അത്രത്തോളം കർമ്മം അവർക്ക് ഈ ഒരു ഭൂമിയിൽ അവർ ചെയ്ത കർമ്മം പൂർത്തിയായതുകൊണ്ടാണ് അവർ മരിക്കുന്നത്. അപ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക. മരണമെന്ന് പറയുന്നത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇന്ന് വേറൊരു വ്യക്തി, നാളെ വേറൊരു വ്യക്തി, അങ്ങനെയായിരിക്കും അത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.